ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം ഇപ്പോൾ നമ്മൾ കുക്കറിൻ്റെയൊക്കെ പിടി ഇതേപോലെ ലൂസാവുമ്പോൾ എന്താ ചെയ്യുന്നത് നമുക്ക് സ്ക്രബ്ബർ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കഷ്ണം മാത്രം മതി നമുക്ക് ആ സ്ക്രൂ ഊരിയെടുത്തിട്ട് ആ ആണിക്കാത്തൊട്ട് ഒരു കഷ്ണം സ്ക്രബ്ബർ ഇതേപോലെ വെട്ടിയെടുത്തതിന് ശേഷം ശേഷം നമുക്കൊന്ന് കൊടുക്കാം എന്നാൽ ആർക്കും എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിവുള്ള ടിപ്പാണ് അപ്പോൾ ഇതേപോലെ ചുറ്റി ചുറ്റിക്കൊടുത്തതിന് ശേഷം നമ്മൾ ഇട്ട് മുറുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും എപ്പോഴും ഇത് ലൂസായിട്ട് ഇളകി പോകത്തതുമില്ല അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ടിപ്പാണിത് അപ്പോൾ ഇതേപോലെ കണ്ടോ കുറച്ച് സ്ക്രബ്ബറിൻ്റെ കഷ്ണം ഇതിനകത്ത് ചുറ്റി ചുറ്റിക്കൊടുത്തിട്ട് നമുക്കിട്ട് മുറുക്കി കൊടുക്കാം അപ്പോൾ ഈ രീതിയിൽ ചെയ്യാൻ അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കുക നല്ല രീതിyle ടൈറ്റായി ഇരിന്നിട്ടുണ്ട് ഇനി ഇപ്പോടനേ ഒന്നും ഇളകില്ല അടുത്ത ടിപ്പിലോട്ട് കടക്കാം നമ്മൾ പിന്നെ പലസലത്ത് ഒരു കൊണ്ടടുമ്പോൾ തന്നെ എപ്പോഴും കടന്ന തപ്പി എടുക്കണം അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കാനെങ്കിലും നമ്മൾ പിന്നെ മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് കോർത്തതിനു ശേഷം ഏതെങ്കിലും ഒരു പഴയ വലയമുണ്ടെങ്കിൽ അതിനകത്തോട്ട് ഇട്ടു കൊടുക്കുക അപ്പോൾ ഇതേപോലെ നമുക്ക് വള എടുത്താൽ മതി അപ്പോൾ എത്ര പിന്നുവാണേലും നമുക്ക് അതിനകത്തുനിന്ന് എടുക്കാൻ പറ്റും അപ്പോൾ പല സ്ഥലത്ത് ഊരിയിടുന്നതിനേക്കാളെയും നമ്മളെപ്പോഴും പിന്നെ ഇതേപോലെ ഒരു സ്ഥലത്ത് ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെന്നെടുക്കാൻ പറ്റും ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം നമ്മൾ ചീപ്പൊക്കെ പെട്ടെന്ന് ഒന്ന് ക്ലീനാക്കി എടുക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് പൗഡർ തൂക്കി കൊടുക്കുക അതിനുശേഷം നമുക്ക് ബ്രഷും ഉണ്ട് ഇതേപോലെ ഒന്ന് ആകിക്കൊടുത്താൽ മതി അപ്പോൾ അതിനകത്ത് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടുകയും ചെയ്യും അപ്പോൾ നമുക്ക് നനയ്ക്കുകയും വേണ്ട അപ്പോൾ നല്ല അഴുക്കൊന്നും ഇല്ല എങ്കിൽ ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ ഏത് എത്ര ചീപ്പാണേലും ഇതേപോലെ പൗഡർ തൂക്കിയിട്ട് ബ്രഷ് വെച്ച് ഇതേപോലെ ഒന്ന് തേച്ച് കളഞ്ഞെടുക്കാം കണ്ടോ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ അലമാരയിലൊക്കെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചതിന് ശേഷം നല്ലൊരു മണം കിട്ടണമെങ്കിൽ നമ്മൾ ആ സോപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക അതല്ലെങ്കിൽ സോപ്പ് കവറാണേലും മതി അപ്പോൾ നമ്മൾ തുണി ഒക്കെ ഇടയ്ക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുമ്പോൾ അലമാര തുറക്കുമ്പോഴാണേലും എടുക്കുമ്പോഴൊക്കെ ആണെങ്കിലും നല്ലൊരു മണമായിരിക്കും ഇപ്പോൾ സോപ്പ് കവറുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇളയേണ്ട ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക ഇനി നമുക്ക് ഒരു ടിപ്പിലോട്ട് കിടക്കാം എന്നു വെച്ചാൽ നൂല് സൂചിയിൽ നൂല് പോർക്കുന്നത് വളരെ ഒരു ടാസ്ക് തന്നെയാണ് അപ്പം ചെറിയ സൂചിയിൽ നൂല് കോർക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത് അപ്പോൾ വലിയ സൂചിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഏത് രീതിയിൽ നമുക്ക് കോർത്തെടുക്കാൻ പറ്റും അപ്പം ചെറിയ സൂചിയിൽ നൂല് ഓർക്കണമെങ്കിൽ ഇതേപോലെ ഒരു ചെറിയ കഷ്ണം പേപ്പർ മാത്രം മതി എന്നിട്ട് നമുക്കൊന്ന് നമുക്ക് ഒരു സൈഡ് ഇതേപോലെ ഒന്ന് മൂല ഭാഗമായിട്ട് മൂലഭാഗമായിട്ടൊന്ന് വെട്ടിക്കൊടുക്കാം അപ്പോൾ ഒരു ഭാഗം ഇതേപോലെ നല്ല രീതിയിൽ മൂല നല്ല കൂർത്തിരിക്കുന്ന രീതിയിൽ ഒന്ന് വെട്ടിക്കൊടുക്കാം ഇതേപോലെ നമുക്ക് വെട്ടിക്കൊടുക്കാം എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് നൂലിട്ട് കൊടുക്കുക ആ മൂലഭാഗം നല്ല രീതിയിൽ കണ്ടോ കൂർത്തിരിക്കണം അപ്പം എത്ര കണ്ണ് കാണാത്തവർക്കാണേലും അതേപോലെ കുട്ടികളുടെ കയ്യിൽ നമ്മൾ സൂചിയിൽ നൂല് കോർക്കാൻ കൊടുത്താലും അവർക്ക് ഈസി ആയിട്ട് ഈ രീതിയിൽ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി വളരെ ഈസി ആയിട്ട് തന്നെ കോർത്തെടുക്കാൻ പറ്റും അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും സൂചിയിൽ നൂല് കോർക്കുന്നതിന് മുമ്പായിട്ട് ആ നൂലിൻ്റെ അറ്റ ഭാഗം ഒന്ന് മുറിച്ച് കളയുക അപ്പോൾ ഒന്നുകൂടെ ഈസി ആയിരിക്കും എന്നിട്ട് നമ്മൾ ആ കൂർത്ത ഭാഗത്ത് അതിൻ്റെ ആ തുമ്പ് ഭാഗം കൊടുത്തതിന് ശേഷം പേപ്പർ ഒന്ന് മടക്കുക എന്നിട്ട് നമുക്ക് സൂചിയിൽ കോർത്തെടുക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ ആ എൻ്റെ ഭാഗം നൂലിൻ്റെ എൻ്റെ ഭാഗം ആ കൂർത്ത ഭാഗത്തോട്ട് പേപ്പറിൻ്റെ കൂർത്ത ഭാഗത്ത് കൊടുക്കുക എന്നിട്ട് ഇതേപോലെ മടക്കിയതിന് ശേഷം നമുക്ക് സൂചിയിൽ ദ്വാരത്തിനകത്തോട്ട് കയറി കൊടുക്കാം അപ്പോൾ ചെറിയ സൂചി ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് അപ്പോൾ ഇതേപോലെ ഓർത്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് വലിച്ചെടുക്കാവുന്നതാണ് കണ്ടോ അപ്പോൾ തുമ്പ് ഭാഗം ആ കടലാസിൻ്റെ തുമ്പ് ഭാഗം സൂചിയിൽ ദ്വാരത്തിലേക്ക് എറുമ്പോഴത്തേന് നമ്മൾ പെട്ടെന്ന് തന്നെ കൈകൊണ്ടൊന്ന് വലിച്ചെടുക്കുക വേണ്ട അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എത്ര പ്രായമായവർക്കും സൂചിയിൽ ഒന്നുകൂടി കോർത്തെടുക്കാൻ പറ്റും എന്നിട്ട് ഉണ്ടോ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരികയാണേ അപ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ ചെയ്ത് കാണിക്കുകയാണ് കണ്ടോ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും അപ്പോൾ നമുക്ക് വെള്ള കൊണ്ട് പെട്ടെന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ വെള്ള നൂല് കോർത്തെടുത്തത് എന്നിട്ട് നമുക്ക് ആ പേപ്പർ അങ്ങ് കീറിക്കളഞ്ഞാൽ മതി ഇപ്പോൾ കണ്ടോ എന്നിട്ട് അതിൻ്റെ നമ്മളിപ്പം സൂചിയിൽ നൂലൊക്കെ തുർത്ത് വെച്ചതിന് ശേഷം നമുക്ക് നൂല് എങ്ങനെ ചുറ്റിയെടുക്കുക എന്ന് ഞാൻ കാണിക്കാം അപ്പം നമ്മൾ സൂചി കുത്തിയതിന് ശേഷം ആ നൂലിൻ്റെ എൻ്റെ ഭാഗം നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ ഞാൻ ചുറ്റി കൊടുക്കുകയാണ് അപ്പോൾ അതിനായിട്ട് രണ്ട് ഭാഗം ഒന്ന് കീറി കൊടുക്കുക ബ്ലേഡ് വെച്ചോ അതല്ലെങ്കിൽ ആ കത്രിയെ വെച്ചോ കത്തി വെച്ചോ ഇതേപോലെ ഒന്ന് എൻ്റെ ഭാഗം ചെറിയ രീതിയിലൊന്ന് വെട്ടിട്ട് കൊടുക്കുക അപ്പോൾ രണ്ട് ഭാഗം ഒരേ രീതിയിൽ ഇതേപോലെ വെട്ടിട്ട് കൊടുത്തിട്ട് ആ നൂലിൻ്റെ ഭാഗം നമുക്ക് അതിനകത്തോട്ട് കോർത്തു കൊടുക്കാം അപ്പം എത്ര നൂല് നമ്മൾ ഇതേപോലെ കൂട്ടിയിട്ടാൽ തന്നെയും കട്ട പിടിക്കാതിരിക്കും അപ്പം നമുക്ക് ഒന്നിനോടൊന്ന് നൂല് ചുറ്റി കട്ട പിടിക്കുകയോ കുരുങ്ങിയോ ഒന്നും തന്നെ ചെയ്യത്തില്ല അപ്പോൾ എത്ര നൂലുണ്ടായാലും ഇതേപോലെ എല്ലാത്തിലും ഒന്ന് വെട്ടിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റേതായ നൂലിൻ്റെ ഭാഗം വെച്ചിട്ട് അതിനകത്തോട്ട് ഒന്ന് കോർത്തു കൊടുക്കുക അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൂല് ആര് കൂട്ടിയിട്ടാൽ തന്നെയും ഒന്നിനോടൊന്നും കുരുങ്ങിയോ ഒന്നും ചെയ്യത്തില്ല അപ്പോൾ എൻ്റെ ടിപ്സ് ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം ഇതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്